Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ഫോമുകളുമായി ബന്ധപ്പെട്ട ബൂട്ട്സ്ട്രാപ്പ് ക്ലാസ്സുകളെയാണ് പരിചയപ്പെടുന്നത്. ബൂട്ട്സ്ട്രാപ്പ് ഉപയോഗിച്ചുകൊണ്ട് ഫോമുകൾ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഞാൻ ഓൾറെഡി ഇവിടെ ഒരു ഡിവിഷൻ ക്ലാസ് കണ്ടെയ്നറും ഒരു ടൈറ്റിലും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോമുകൾ മൂന്ന് രൂപത്തിലുള്ള ലേഔട്ടുകളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഒന്ന് വെർട്ടിക്കൽ ലേഔട്ട്, പിന്നെ ഹൊറിസോണ്ടൽ ലേഔട്ട്, അതുപോലെ തന്നെ ഇൻലൈൻ. ഈ മൂന്ന് രൂപത്തിൽ നമുക്ക് ലേഔട്ടുകൾ യൂസ് ചെയ്യാം. നമ്മൾ ആദ്യം വെർട്ടിക്കൽ ലേഔട്ടിൽ സ്റ്റാർട്ട് ചെയ്യാം. ഒരു ഫോം സ്റ്റാർട്ട് ചെയ്യുന്നത് ഫോം എന്ന് പറയുന്ന ടാഗ് ഉപയോഗിച്ചിട്ടാണ്. അതിനുള്ളിൽ നമുക്ക് ഒരു ഡിവിഷൻ ക്ലാസ് ഫോം ഗ്രൂപ്പ് എന്ന് പറയുന്ന ഡിവിഷനുള്ളിലാണ് നമ്മൾ ഓരോ ഐറ്റത്തിനെയും അറേഞ്ച് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ലേബൽ ഒരു ഇൻപുട്ട്, അതൊരു ഐറ്റം, അടുത്ത ലേബൽ ഒരു ഇൻപുട്ട്, അത് വേറൊരു ഐറ്റം. അങ്ങനെ ഓരോ ഐറ്റത്തിനെയും ഈ ഒരു ഗ്രൂപ്പിനുള്ളിലാണ് പൊതുവെ അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് ഒരല്പം ഇങ്ങനെ ഓൾറെഡി ക്രിയേറ്റ് ചെയ്തിടാം. ഓക്കെ, ഇനി ഒരു ഗ്രൂപ്പിനുള്ളിൽ നമ്മൾ എന്ത് ആഡ് ചെയ്യും? സോറി, ഒരു ലേബൽ ഉണ്ടാകും. ഈ ലേബൽ ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ലേബൽ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് നമ്മളോട് കൊടുക്കും. അപ്പോൾ ഒന്നാമത് നമ്മളൊരു ഇമെയിൽ വേണ്ടിയിട്ടാണ്, ഇമെയിൽ എന്ന് പറയുന്ന ഒരു കോളാണ് നമ്മൾ താഴെ കൊടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇമെയിൽ. ഇനി അതിന് താഴെ നമുക്ക് ഇൻപുട്ട് ടൈപ്പ് ഇമെയിൽ, അതിനും ഒരു ക്ലാസ് നമുക്ക് ആവശ്യമുണ്ട്. ഈ ക്ലാസ് ആഡ് ചെയ്യുന്നത് ആവശ്യമാണ്. ഫോം കൺട്രോൾ എന്നാണ് അതിൻ്റെ പേര്. പിന്നെ ഇതിനൊരു I D ഉണ്ടാവും. ഏതാണ് ആ I D? നമ്മൾ മേലെ കൊടുത്തിട്ടുള്ള I D, അഥവാ ഈ I D ഉള്ള ഇമെയിൽ എന്ന് പറയുന്ന I D ഉള്ള ഈ ടാഗിനുള്ള ലേബലാണ് ഇത് എന്നാണ് നമ്മൾ ഫോർ ഇമെയിൽ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ മുൻപ് ഒരു വീഡിയോയിൽ ഫോമുകളുമായി ബന്ധപ്പെട്ട എച്ച് ടി എം എൽ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ ഇത്രയും നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ലേബൽ ഐറ്റം അവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് കാണാം ഇമെയിൽ. അപ്പോൾ ഡീഫോൾട്ടായിട്ട് തന്നെ ഇമെയിൽ എലമെന്റുകളുടെ ഇൻപുട്ട് എലമെന്റുകളുടെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. മുഴുവനായിട്ട് തന്നെ അത് നീങ്ങി നിൽക്കും. അപ്പോൾ നിങ്ങൾ ടോട്ടലി നമ്മൾ ആഡ് ചെയ്യുന്ന ഡിവിഷൻ ഒരു വിഡ്ത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ അതിനുള്ളിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജിൽ അത് നിൽക്കും. ഓക്കെ, ഇനി അപ്പോൾ നമ്മളവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, ഇമെയിൽ ഒരു ഒഴിഞ്ഞ കോളാണ്. നമുക്ക് ഇതിനുള്ളിൽ പ്ലേസ് ഹോൾഡറുകൾ വേണമെങ്കിൽ നമുക്കിവിടെ ആഡ് ചെയ്യാം. Place holder your email. Okay, ഇത് നമ്മൾ തുറന്നു കഴിഞ്ഞാൽ അവിടെ your email നിങ്ങൾക്ക് അവിടെ കാണാം. ഓക്കെ, റൈറ്റ്. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അടുത്ത ലേബൽ നമുക്ക് ആഡ് ചെയ്യാം. Label for P W D എന്നുള്ള ഐ ഡിയിൽ നമ്മൾ ഒരാളെ ക്രിയേറ്റ് ചെയ്യും. ഇവിടെ പാസ്വേഡ്, അതിന് താഴെ നമ്മൾ ഇൻപുട്ട് ടൈപ്പ് എന്താണ് പാസ്വേഡ്. പാസ്വേഡ് ടൈപ്പിന് പാസ്വേഡ് ടൈപ്പും ഇമെയിൽ ടൈപ്പിനൊക്കെ അതിൻ്റേതായിട്ടുള്ള ഫോർമാറ്റുകളുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാം എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പാസ്വേഡ് ആകുമ്പോൾ ഡോട്ട് രൂപത്തിലൊക്കെയാണ് കാണുക. ക്ലാസ് ഫോം കൺട്രോൾ, അതിന് നമുക്കൊരു I D വേണം. എന്താണ് മുകളിൽ കൊടുത്താൽ മതി I D P W D. അത് ഇൻവേർട്ടർ കോമയുടെ ഉള്ളിലായിരിക്കണം, ശ്രദ്ധിക്കണം. പിന്നെ അതിനും ഒരു പ്ലേസ് ഹോൾഡർ നമുക്ക് ആഡ് ചെയ്യാം, your password. Okay, അപ്പോൾ ആ ലേബലും ഇൻപുട്ടും നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞു. റൈറ്റ്, അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാം. ഇനി അടുത്തതിനുള്ളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഒരു ചെക്ക് ബോക്സ് നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഡിവിഷൻ ക്ലാസ്, അതിനുള്ളിൽ നമ്മൾ ഒരു ചെക്ക് ബോക്സ് ക്ലാസ് ആഡ് ചെയ്തു. ഓക്കെ, അതിനുള്ളിൽ നമ്മൾ ഒരു ലേബൽ, ആ ലേബലിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കൊരു ഇൻപുട്ട് ടൈപ്പ് വേണം. Input type equal to check box, അഥവാ ഇതാണ് നമ്മളെ ചെക്ക് ബോക്സ് യഥാർത്ഥത്തിൽ. പിന്നെ ലേബലിൻ്റെ ഉള്ളിൽ വരേണ്ട ടെക്സ്റ്റ് റിമെമ്പർ മീ, ഇതിന് മുൻപിലൊരു സ്പേസ് ഇട്ട് കൊടുക്കാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ ആ ഡിവിഷനും നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. പിന്നെയുള്ളത് അവസാനമാണ്. നമുക്ക് അവിടെ ഒരു ഇതിൻ്റെ ആവശ്യമില്ല, നമുക്ക് നേരിട്ട് ബട്ടൺ തന്നെ ടൈപ്പ് ചെയ്യാം. Button type submit class button button primary, എന്നിട്ട് ലോഗിൻ. അപ്പോൾ നമ്മുടെ ഒരു ഫോം ഏകദേശം ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം email, password, remember me, login എല്ലാം അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ രൂപത്തിലാണ് നമ്മളൊരു വെർട്ടിക്കൽ ലേഔട്ട് അറേഞ്ച് ചെയ്യുന്നത്. ഈ രൂപത്തിലാണ്, വളരെ സിമ്പിളാണ്. ഞാൻ നേരെ കാണിക്കുമ്പോൾ അത് വളരെ സിമ്പിളായിട്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഫോം ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യുക, ഉള്ളിലൊരു ലേബൽ, അതിനൊരു input, label, input, label, input. പിന്നെ ചെക്ക് ബോക്സുകൾ, അതുമായി ബന്ധപ്പെട്ട ഇൻപുട്ട് ടൈപ്പുകൾ നമ്മൾ അടുത്ത വീഡിയോകളിൽ ഓരോന്നോരോന്നായിട്ട് നമ്മൾ പറയും. ഓക്കെ, ഇപ്പൊ ഇതെല്ലാം കൂടെ ഒരൊറ്റ ലൈനിൽ ഒരൊറ്റ ലൈനിലായിട്ട് നമുക്ക് അറേഞ്ച് ചെയ്യണം. അതിനാണ് നമ്മൾ ഇൻലൈൻ ലേഔട്ട് എന്ന് പറയുന്നത്. ഇതിപ്പോൾ താഴേക്ക് താഴേക്കാണ്, വേർട്ടിക്കലാണ്. നമുക്കതിനെ ഒരൊറ്റ ലൈനിൽ അറേഞ്ച് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഈ ഫോം എന്നുള്ളിടത്ത് ഒരു ക്ലാസ് ആഡ് ചെയ്യും. ആ ക്ലാസ് എന്താണ്? Form inline, form inline, form inline. ഇത് നമ്മളിവിടെ തുറന്നു നോക്കാം. നിങ്ങൾക്ക് കാണാം എല്ലാം കൂടെ ഒരൊറ്റ ഒരൊറ്റ ലൈനിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ അറേഞ്ച് ചെയ്യുമ്പോൾ വളരെ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു അറേഞ്ച്മെന്റ് ആയിരിക്കും പൊതുവെ ഉണ്ടാവുക. കാരണം സ്പേസ് കുറവുള്ളത് കൊണ്ടാണ് നമ്മളിങ്ങനെ അറേഞ്ച് ചെയ്യുന്നത് എന്ന് നോക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇമെയിൽ എന്നോ പാസ്വേഡ് എന്നോ ലേബലുകൾ അവിടെ ഡിസ്പ്ലേ ചെയ്യേണ്ട ആവശ്യമില്ല. പകരം ഇതിനുള്ളിൽ തന്നെ your email, your password തന്നെ. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമില്ല.
പക്ഷെ നമ്മളത് ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ ലേബൽ എന്ന് പറയുന്ന ടാഗുകൾ ഡിലീറ്റ് ചെയ്ത് കഴിയാം, ഡിലീറ്റ് ചെയ്ത് കളയാവുന്നതാണ്. പക്ഷേ അത് ഡിലീറ്റ് ചെയ്താലും ഒരു പ്രശ്നമുള്ളത് എന്താണെന്ന് വെച്ചാൽ സ്ക്രീൻ റീഡറുകൾ ഉണ്ടാവും. അഥവാ സ്ക്രീനിൽ എന്താണോ കാണുന്നത് അതിങ്ങനെ ഉച്ചത്തിൽ വായിച്ചു തരുന്ന ആളുകളുണ്ടാവും. അപ്പോൾ ചിലപ്പോൾ കണ്ണ് കാണാത്ത ആളുകളൊക്കെ ആണെങ്കിൽ അവർക്ക് കേൾക്കാനും മറ്റുമൊക്കെ ആയിട്ട് സ്ക്രീൻ റീഡറുകൾ ഉണ്ടാവും. അപ്പോൾ ലേബലുകൾ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ലേബൽ എന്തിനുള്ളതാണെന്നവ എന്ത് പറയില്ല, വിളിച്ചു പറയില്ല. ഇമെയിൽ, പാസ്വേഡ് എന്നുള്ളതൊന്നും അത് വിളിച്ചു പറയില്ല, കാരണം അത് അവിടെ ഇല്ല. അപ്പോൾ സ്ക്രീൻ റീഡറുകൾ മാത്രം അത് കണ്ടാൽ മതി, അല്ലെങ്കിൽ വായിച്ചാൽ മതി, നമ്മൾ കാണേണ്ടതില്ല. നമുക്ക് അവിടെ സ്പെസിഫൈ ചെയ്യണമെങ്കിൽ നമുക്ക് അവിടെ ഒരു ക്ലാസ് ആഡ് ചെയ്യാം. അതാണ് എസ് ആർ ഹൈഫൻ ഓൺലി എന്ന് പറയുന്ന class. Okay, S R only. ഈ ക്ലാസ് നമ്മൾ അവിടെയും അതുപോലെ തന്നെ ഇവിടെയും ആഡ് ചെയ്യും. രണ്ട് ലേബലുകൾക്കും നമ്മൾ ക്ലാസ് ആഡ് ചെയ്തു. നമ്മൾ തുറന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് your email, your password, remember login. വളരെ കോമ്പാക്റ്റ് ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള ഒരു ലേഔട്ട് നമുക്കവിടെ കിട്ടി. ഇനി അടുത്തത് നമ്മൾ ഇതിന്റെ ഒരു ഹൊറിസോണ്ടൽ ലേഔട്ടാണ്. അതൊരല്പം ചെറിയ രൂപത്തിലൊന്ന് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് തോന്നും. എല്ലാം നമുക്ക് മുമ്പ് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്, പക്ഷെ അത് കുറച്ചും കൂടി വൃത്തിയായിട്ട് പറഞ്ഞാലാണ് നിങ്ങൾക്കത് മനസ്സിലാവുക. അപ്പോൾ ഇത് നിങ്ങളിന്ന് തറവാക്കിയതിനു ശേഷം അത് കാണാം. നമുക്കത് അടുത്ത വീഡിയോയിൽ കൈകാര്യം ചെയ്യാം. സോ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ഗുഡ് ബൈ.